ഉത്സവ ഘോഷയാത്രയ്ക്കിടെ വനിതാ SI സഞ്ചരിച്ച ജീപ്പ് തടഞ്ഞ് നൃത്തം വച്ചു, മാർഗതടസ്സം സൃഷ്ടിച്ചു. വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ വനിതാ SIയെ തടഞ്ഞുവെച്ച് ചുറ്റും കൂടി നൃത്തം ചെയ്തു, ഉപദ്രവിച്ചു, ജീപ്പിന്റെ സൈഡ് മീറ്റർ അടിച്ചു തകർത്തു എന്നിങ്ങനെയാണ് പോലീസ് ഭാഷ്യം. ശനിയാഴ്ച രാത്രി അരിപ്പ അമ്മയമംഗലം ശിവക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് വേങ്കല ജംഗ്ഷനിലാണ് സംഭവം നടന്നത്. പ്രദേശവാസികളായ സജിമോൻ, വിനീത, രാജീവ് എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉള്ളതായി പോലീസ് പറഞ്ഞു. അതേസമയം അറസ്റ്റിലായവരുടെ ബന്ധുക്കളും നാട്ടുകാരും പറയുന്നത് മറ്റൊരു കഥയാണ്. ഘോഷയാത്ര വരവെ പ്രദേശവാസികൾ മൊബൈൽ ഫോണിൽ വീഡിയോ പകർത്തുകയായിരുന്നു. ഇതിനിടെയെത്തിയ ചിതറ പോലീസ് സ്റ്റേഷനിലെ ജീപ്പ് ആൾക്കാർക്കിടയിൽ നിർത്തി. പോലീസ് ജീപ്പിന്റെ ദൃശ്യം പകർത്താൻ ശ്രമിച്ചതോടെയാണ് പ്രശ്നം തുടങ്ങിയത്. പോലീസ് ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നില്ല. ഇത് മൊബൈലിൽ പകർത്തുകയാണെന്ന ധാരണയിൽ ഡ്രൈവർ ജീപ്പിലിരുന്ന് ഫോൺ പിടിച്ചു വാങ്ങി. തുടർന്ന് ഫോണിനായി പിടിവലി നടന്നു. പ്രശ്നം പരിഹരിക്കുന്നതിനായി ജീപ്പിൽ നിന്നും വനിതാ SI ആൾക്കൂട്ടത്തിലേക്കിറങ്ങി തിക്കിലും തിരക്കിലും പെടുകയായിരുന്നുവത്രേ. നാട്ടുകാരുടെ ആരോപണം ശരിവെക്കുന്നതാണ് സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ.
SIയും പോലീസുകാരും ടീമും വന്ന് നേരെ ഓടുന്ന റോഡിൻ്റെ സൈഡിൽ നിർത്തി പയ്യന്മാരെ അടുത്ത് തന്നെ നിർത്തിയിട്ട് വീഡിയോ എടുത്ത പയ്യൻ്റെ മൊബൈലിൽ കയറി പിടിക്കുന്നു ഡ്രൈവർ പോലീസ്. ആ പിടിച്ച സമയത്ത് മൊബൈൽ എന്തിനു പിടിച്ച് മേടിച്ചു എന്ന് പറഞ്ഞാൽ ആ പയ്യൻ, അപ്പോൾ ആ പുള്ളിക്കാരനെ പിടി കിട്ടിയിട്ടില്ല, മടത്തറ കണ്ടേ ഉള്ളതാണ്. ആ പയ്യൻ്റെ കയ്യിരിക്കുന്ന മൊബൈൽ പിടിച്ച് മേടിച്ചത് കൊണ്ടാണ് അവർ തമ്മിൽ പിടിയും വലിയായി. അപ്പോൾ കൂട്ടത്തോടെ പയ്യന്മാർ സെറ്റെല്ലാം റോഡിലിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലി മൊബൈലിന് വേണ്ടിയിട്ട്. അങ്ങനെ സൈഡിൽ കൂടി SI ഇറങ്ങുന്ന സമയത്ത് ഈ കെട്ടുകാഴ്ചയുടെ വാളണ്ടിയേഴ്സും അവർ ഒരു 200-ൽ കൂടുതൽ പേർ ഇങ്ങനെ റൗണ്ടായിട്ട് വളഞ്ഞ് പയ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലി ആണ് നടന്നത്. അല്ലാതെ ഇവർ അടിക്കുകയോ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുകയോ അങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല.
ഘോഷയാത്രാ കമ്മിറ്റിക്കാർ ഇടപെട്ട് പോലീസ് ജീപ്പ് കടത്തിവിട്ട ശേഷം SI Kulathupuzha സ്റ്റേഷനിലെ കൂടുതൽ പോലീസുമായെത്തി സജിമോനെയും വിനീതിനെയും കസ്റ്റഡിയിലെടുത്തു. രാത്രി 2 മണിയോടെ രാജീവിനെ വീട്ടിൽ നിന്ന് പിടികൂടി. ഫോണിനുവേണ്ടി പോലീസുമായി പിടിവലി നടത്തിയ ഉണ്ണി ഒളിവിലാണ്. പോലീസിന് അറിയാവുന്ന 8 പേർക്കും കണ്ടാലറിയാവുന്ന 50 പേർക്കുമെതിരെയാണ് കേസ്. സ്ത്രീത്വത്തെ അപമാനിച്ചു, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, പൊതുമുതൽ നശിപ്പിച്ചു, പോലീസിനെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.